നമസ്കാരം, POINT MEDIA Live T വിയിലേക്ക് സ്വാഗതം. പൈതൃകത്തിന്റെ ജീവിക്കുന്ന പ്രതീകമാണ് വള്ളംകളി. കേരളത്തിന്റെ അറ്റവും ആത്മാവും ചേർത്ത് കരുതുന്ന ഒരു മഹോത്സവം. ചെണ്ടമേളത്തിന്റെ താളം മുഴങ്ങുമ്പോൾ ഒറ്റച്ചങ്ങലയായി മുന്നോട്ട് ചലിക്കുന്ന ഓടുവള്ളങ്ങളുടെ താളവും നദിയുടെ നീരൊഴുക്കിൽ കലർന്നപ്പോൾ ആവേശത്തിന്റെയും ഉന്മേഷത്തിന്റെയും ഒരു തരംഗം ജനക്കൂട്ടത്തിനിടയിൽ പടർന്നു വിടരും. ചോണ്ടിപ്പാട്ടിന്റെ കരുത്തുറ്റ സ്വരത്തിൽ കരയിൽ നിന്നു കയ്യടി മുഴക്കുന്ന ആയിരങ്ങളുടെയും നീരിൽ ചാലിച്ചിറങ്ങിപ്പൊരുതുന്ന നായകരുടെയും ഹൃദയങ്ങൾ ഒരുപോലെ ഒന്നിച്ചു ചേരുന്ന നിമിഷം. കേരളത്തിന്റെ കായികാത്മാവ് ലോകം മുഴുവൻ കാണുന്നു. ഇത് മത്സരം മാത്രമല്ല, കൂടെ നിന്ന് കൈകോർത്ത് മുന്നേറുന്ന സൗഹൃദത്തിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും ഉത്സവമാണ്. ഗ്രാമങ്ങളെയും കൂട്ടായ്മകളെയും ഒന്നിപ്പിക്കുന്ന മഹത്തായ അനുഭവമാണ് ഈ ആഘോഷം. അതിനാൽ തന്നെ ആലപ്പുഴയിലെ നെഹ്‌റു ട്രോഫി വള്ളംകളി കേരളത്തിന്റെ അഭിമാനവും ലോകത്തിനു മുന്നിൽ തിളങ്ങുന്ന ഒരു പൈതൃക പകർപ്പുമാണ്. POINT MEDIA Live T വിക്ക് വേണ്ടി റിപ്പോർട്ടർ ചിത്ര.